നീതിക്കൊപ്പം നിൽക്കും. നിങ്ങളെ മുന്നിൽ പറയേണ്ട ആവശ്യമില്ല, നിങ്ങളെ മുന്നിൽ പറയേണ്ട ആവശ്യമില്ല. നീതിക്കൊപ്പം ഞങ്ങൾ നിൽക്കും, നീതിക്കൊപ്പം നിൽക്കും, നീതിക്കൊപ്പം നിൽക്കും. ഇനിയും
നടി ആക്രമിക്കപ്പെട്ടതിന്റെ വിധി വന്നതിന് ശേഷം ഒരു റിപ്പോർട്ടർ പറയാണ്, ഞാൻ ആ പെൺകുട്ടിക്കൊപ്പമാണ്, ഞാൻ ആ നടിക്കൊപ്പമാണെന്ന് പറയുമ്പോൾ അതിനെതിരെ ആ ഒരു നടന്റെ ഫാൻസ് കൂവി പ്രതികരിക്കുന്നതാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞങ്ങൾ അവൾക്കൊപ്പമാണ്, ഞങ്ങൾ ക്രിമിനലുകൾക്കൊപ്പമല്ല. ഞങ്ങൾ അവൾക്കൊപ്പമാണ്, ഞങ്ങൾ അവൾക്കൊപ്പമാണ്, ഞങ്ങൾ അവൾക്കൊപ്പമാണ്. സംസാരിക്കുന്നത് ഞങ്ങൾ അവൾക്കൊപ്പമാണ്. ഞങ്ങൾക്കൊരു വൈഡ് വൈഡ് ഞങ്ങൾ അവൾക്കൊപ്പമാണ്. ഞങ്ങൾ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്കൊപ്പമാണ്. ഒരു മാറ്റവുമില്ല. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി, പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി, ഞങ്ങൾ പീഡിക്കപ്പെട്ട പെൺകുട്ടിക്കൊപ്പമാണ്. പീഡിപ്പിക്കപ്പെട്ട ഞങ്ങൾ എന്നും അങ്ങനെ തന്നെയാണ്. ആ നിലപാട് ഒരു മാറ്റവുമില്ല. അത് വൈഡ് വൈഡ് ആ നിലപാട് കാണിച്ചേ അവന്മാരെ. വൈഡ് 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 അവന്മാരെ നമ്മൾ ഒരു മാറ്റവുമില്ല ഇതിനകത്ത്. ആ നിങ്ങൾ പോയിക്കോ. ഞങ്ങൾ കൃത്യമായി ന്യായത്തിന്റെ ഒപ്പം നിന്നോളൂ, ഇനിയും നിന്നോളൂ, ഇനിയും നിന്നോളൂ. ന്യായത്തിന്റെ ഒപ്പം ഇനിയും നിൽക്കും, ന്യായത്തിന്റെ.
മുൻപ് ഈ ഒരു കേസ് വന്ന സമയത്ത് കുറച്ചുപേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു നടിയും നടീന്റെ ആൾക്കാരും മനഃപൂർവ്വം ദിലീപിനെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട്, ദിലീപിനെ ഒതുക്കാൻ വേണ്ടി ചെയ്തൊരു കഥയാണ്, അല്ലെങ്കിൽ ഉണ്ടാക്കിയ ഒരു കഥയാണെന്നായിരുന്നു ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നിവിടെ കോടതി ശിക്ഷ വിധിച്ചിട്ടുണ്ട്. ഇവിടെ 6 പേർക്കാണ് ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. അതിനർത്ഥം ആ ഒരു സംഭവം യാഥാർത്ഥ്യത്തിൽ നടന്നു എന്ന് തന്നെയല്ലേ? ആ ഒരു നടി ഒരിക്കലും ഉണ്ടാക്കി പറഞ്ഞ കഥയോ കെട്ടുകഥയോ അല്ല. ആ ഒരു നടി അവിടെ അത്രയും അനുഭവിച്ചിട്ട് വിധി അവർക്ക് അനുകൂലമായിട്ടല്ല വന്നത്. ഈ കേസിന്റെ വിധി വരുമ്പോൾ ഇരയാകപ്പെട്ട ആ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ആ ഒരു നടിക്ക് ഒപ്പമാണ് ഞാനെന്ന് പറഞ്ഞ് ആ റിപ്പോർട്ടറിനെ കൂവി വിളിച്ച് നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ശരിക്കും നാണം കെട്ടു പോകുന്നത് ആ കൂവി വിളിക്കുന്ന ഓരോരുത്തരുമാണ്. അവിടെ കിടന്ന് കൂവി വിളിക്കുന്നവർക്ക് ദിലീപ് അവിടെ കുറ്റക്കാരനല്ല, ഈ ഒരു കാര്യം മാത്രമേ അവരുടെ മനസ്സിലുള്ളൂ. അവിടെ ആ ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്നോ അവരുടെ മാനസികാവസ്ഥയോ ഈ കാര്യങ്ങളൊന്നും അവരുടെ വിഷയമേ അല്ല. ഈ കൂവി വിളിക്കുന്നവരോട് എനിക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ, നാളെ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുകയാണെങ്കിൽ, ഇതുപോലെ ഒരുത്തൻ കൂവി വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമോ? നിങ്ങൾ ദിലീപ് ഫാൻസ് ആയിരിക്കാം, ചിലപ്പോൾ അല്ലായിരിക്കാം. എന്നും വെച്ച് ആ ഇരയാക്കപ്പെട്ട ആ ഒരു നടിക്ക് അല്ലെങ്കിൽ ആ നടിയെ കളിയാക്കിക്കൊണ്ട് സംസാരിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. അവരുടെ വേദന നമ്മുടെ വേദനയും കൂടെ ആയിട്ട് കണക്കാക്കി നോക്കൂ, അപ്പോഴേ നിങ്ങൾക്ക് അതിന്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ. അന്ന് ആ ദിവസം അനുഭവിച്ചതും ഈ കഴിഞ്ഞ നീണ്ട 8 വർഷം അനുഭവിച്ചതും ആ ഒരു പെയിൻ അല്ലെങ്കിൽ ആ ഒരു ട്രോമ അത് മനസ്സിലാക്കിയ ഒരു വ്യക്തിയും ഇങ്ങനെ കൂവി വിളിക്കാനോ കളിയാക്കാനോ നിൽക്കില്ല. നിങ്ങൾക്കിതിനെപ്പറ്റി എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമന്റിൽ രേഖപ്പെടുത്താം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.